ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 62. ഗുരുമഹിമയും ശ്രീകൃഷ്ണ ഭജനയും. പൂർവജന്മസുകൃതം കൊണ്ടുമാത്രമേ ഗുരുഭക്തി ഉണ്ടാകുകയുള്ളൂ. ഗുരുവിനെ സേവിക്കുകയോ പരിഗണിക്കുകയോ ചെയ്യാത്തവർക്കു നരകമാണ് ഗതി. ശിഷ്യന് കിട്ടുന്ന ദ്രവ്യത്തിന്റെ പത്തിലൊന്ന് ഗുരുവിന് സമർപ്പിക്കണം. ശ്രീകൃഷ്ണഭഗവാനിൽ ആരാണോ ഒമ്പതു വിധത്തിലുള്ള ഭക്തി പ്രകാശിപ്പിക്കുന്നത്, അവൻ എളുപ്പത്തിൽ സംസാരസാഗരത്തെ കടക്കുന്നു. വിദ്യ, ധനം, ഗൃഹം, കുലാഭിമാനം എന്നിവയാൽ അഹങ്കരിച്ച് യാതൊരുവൻ ഭഗവാനിൽ നിന്ന് വിമുഖനായിത്തീരുന്നുവോ അവൻ ജീവിച്ചിരിക്കുമ്പോഴും മൃതതുല്യനാണ്. ഭഗവാന്റെ ലീലകഥകൾ കേട്ടാൽ തന്നെ ശോകമോഹങ്ങൾ അകന്നുപോകും. കൃഷ്ണചരിതശ്രവണമാത്രത്താൽ തന്നെ ധനധാന്യപുത്രമിത്രകളത്രാദി പ്രാപ്തമാകും. ശ്രീകൃഷ്ണഭജനമാണ് എല്ലാറ്റിനും മഹനീയമായിട്ടുള്ളത്. ഗർഗമഹർഷി ഇപ്രകാരം പറഞ്ഞതുകേട്ട വജ്രനാഭൻ ശ്രീകൃഷ്ണമാഹാത്മ്യത്തെ സ്മരിച്ചുകൊണ്ട് ഗുരുചരണങ്ങളിൽ നമസ്കരിച്ചു. അദ്ദേഹം ഗന്ധം, അക്ഷതം, പുഷ്പം, സ്വർണമാല എന്നിവ കൊണ്ട് ഗുരുവായ ഗർഗമഹർഷിയെ പൂജിച്ചു. കൂടാതെ അദ്ദേഹം ഗുരുവിന് അനേകം കുതിരകൾ, ആനകൾ, രഥങ്ങൾ, പല്ലക്കുകൾ, സ്വർണം എന്നിവ ദാനം ചെയ്തു. ഗർഗാചാര്യൻ വജ്രനാഭനെ ആശീർവദിച്ച് ദക്ഷിണയും സ്വീകരിച്ചു പോയി. ഗർഗമഹർഷിയുടെ ഉപദേശപ്രകാരം വജ്രനാഭൻ ഒരു അശ്വമേധ യാഗം നടത്തി. അദ്ദേഹം മഥുര, വൃന്ദാവനം, ഗോവർദ്ധനത്തിന്റെ മുകൾഭാഗം, ഗോകുലം എന്നിവിടങ്ങളിൽ പൂജാവിഗ്രഹങ്ങൾ സ്ഥാപിച്ചു. കൂടാതെ വ്രജമണ്ഡലത്തിൽ ബലരാമന്റെ 5 വിഗ്രഹങ്ങളും പ്രതിഷ്ഠിച്ചു. കലിയുഗത്തിന്റെ 4500 വർഷങ്ങൾ കഴിയുമ്പോൾ ഗോവർദ്ധനത്തിനു മുകളിൽ ശ്രീനാഥൻ പ്രത്യക്ഷമാകുമെന്നും ആ വിഗ്രഹത്തെ വ്രജത്തിൽ വിഷ്ണുസ്വാമി പൂജിക്കുമെന്നും അതിനുശേഷം വല്ലഭൻ മുതലായ മറ്റു ഗോകുലവാസികളായ ഗോസ്വാമിമാർ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായി ശ്രീനാഥനെ പൂജിക്കുമെന്നും പറഞ്ഞു. ശ്രീമദ്ഭാഗവതം ശ്രവിച്ചിട്ട് പരീക്ഷിത്തിന് മുക്തി കിട്ടിയതുകണ്ട് വിരക്തനായ വജ്രനാഭൻ രാജ്യം ത്യജിക്കുവാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും ഉദ്ധവർ ശിരസ്സിൽ ഭഗവാന്റെ പാദുകങ്ങളും വെച്ചുകൊണ്ട് ബദര്യാശ്രമത്തിൽ നിന്ന് അവിടെയെത്തി. രാജാവ് ഉദ്ധവരെ സ്വീകരിച്ച് സൽക്കരിച്ച ശേഷം പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ഉദ്ധവൻ വജ്രനാഭന്റെ മുന്നിൽ ശ്രീമദ്മഹാഭാഗവതം കേൾപ്പിച്ച് സന്തുഷ്ടനാക്കി. അനന്തരം വജ്രനാഭൻ പ്രതിബാഹുവിന് തന്റെ രാജ്യം കൊടുത്ത് വിമാനത്തിൽ ഗോലോകധാമത്തിലേക്ക് പോയി. മഥുരയുടെ തെക്കേഭാഗത്ത് വജ്രനാഭപുത്രനായ പ്രതിബാഹുവും ഉത്തരഭാഗത്ത് പരീക്ഷിത്തിന്റെ പുത്രനായ ജനമേജയനും രാജ്യഭാരം നടത്തി.
ഭാഗവതശാസ്ത്രമായ ഈ ഗർഗസംഹിതയും ഗോലോകത്തിൽ ഗോസ്വാമിമാരും ഗോവർദ്ധനവും ഗംഗയും ഉള്ളിടത്തോളം കാലം ഭാരതത്തിൽ കലിയുഗത്തിന്റെ അതിപ്രസരം ഉണ്ടാകില്ലെന്ന് സൂതൻ ശൗനകനോട് പറഞ്ഞു. ഗർഗസംഹിതയിലെ അശ്വമേധചരിത്രം സുമേരുപർവ്വതം പോലെ ശോഭിക്കുന്നു. ഇതിന്റെ ശ്രവണമാത്രം കൊണ്ട് ബ്രഹ്മഹത്യാദി മഹാപാപങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുന്നു. ഗർഗസംഹിത പഠിച്ചാൽ മറ്റു ശാസ്ത്രങ്ങളിൽ താൽപര്യമുണ്ടാകില്ല. ശൗനകാദിമുനിമാർ ഇപ്രകാരം ശ്രീകൃഷ്ണചരിതം കേട്ടിട്ട് സൂതപുത്രനായ ഉഗ്രശ്രവസ്സിനെ വളരെയധികം പ്രശംസിച്ചു. ഗുരുദേവന്റെ കൃപയും ശ്രീഭഗവാന്റെ സേവയുടെ പുണ്യവും കൊണ്ടാണ് താൻ ഇപ്രകാരം പറഞ്ഞതെന്ന് ഗർഗമുനി പറഞ്ഞു. വാൽമീകി, വേദവ്യാസൻ മുതലായ മഹർഷിമാർ ഇതിൽ വല്ല തെറ്റും ഉണ്ടെങ്കിൽ ക്ഷമിക്കട്ടെ. വ്രജപാലകനും ഘനശ്യാമനും ദേവന്മാരുടെ സ്വാമിയും ഭക്തരക്ഷകനും പരമാർത്ഥ സ്വരൂപനും ശ്രീരാധാവല്ലഭനുമായ ശ്രീകൃഷ്ണ ഭഗവാന് തലകുനിച്ച് നമസ്കരിക്കുന്നു. അശ്വമേധഖണ്ഡമെന്ന 10-ാം ഖണ്ഡം ഇവിടെ സമാപ്തം. ഗർഗഭാഗവതം സമാപ്തം. ഹരേ കൃഷ്ണ. മാധവമാസം വരുമ്പോഴത്തേക്ക് മാധവമാസത്തിൽ എല്ലാവർക്കും ഈ ഗർഗഭാഗവതത്തിലെ എല്ലാ കഥകളും കേൾക്കാനായിട്ട് സാധിക്കട്ടെ. അതാഗ്രഹിക്കുന്ന എല്ലാവരിലേക്കും ഭഗവാൻ ഇത് മുഴുവനായിട്ടും എത്തിക്കട്ടെ, ഭഗവാൻ എത്തിക്കട്ടെ. ഹരേ കൃഷ്ണ. എന്നെക്കൊണ്ട് കഴിയും പോലെ നന്നായിട്ട് തന്നെ ഗർഗഭാഗവതം പറഞ്ഞു തന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഗർഗഭാഗവതം ഇല്ലാത്തവർക്ക് ഇതൊരു സഹായമാകും എന്ന് വിചാരിക്കുന്നു. ഗർഗഭാഗവതം ഉള്ളവർ മാധവമാസത്തിലെ ബുക്ക് നോക്കി അതെല്ലാം വായിച്ച് നല്ല കുട്ടികളായിട്ടിരിക്കുക. എല്ലാവരും നല്ല കുട്ടികളായിട്ടിരിക്കുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു. എല്ലാവരും ഉള്ളിലും ഭഗവാൻ വിളങ്ങട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ് ജയ് ശ്രീ രാധേ രാധേ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.